ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഭയങ്കര ധൈര്യമായുണ്ട്.
അപ്പം ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയുടെ ഉള്ളിൽ പോയി സേഫ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അടുത്ത പരിപാടി.
അപ്പം
അപ്പം
ഒരു വര പോലെ ഈ എക്സാൻ ആകൃതിയിലെ കോണിൻ്റെ ഉള്ളിൽ ഒരു വര കാണുന്നുണ്ടോ?
ആ ആ
അതാണ് ഇവരെ മുട്ട. 3 ദിവസം മുട്ട.
ഓ, ലൈൻസ് ഇങ്ങനെ കാണും.
ആ അങ്ങനെ ഒരു ഭയപ്പെടേണ്ട ഒരാളെയല്ലേ ഇത്.
അപ്പുറത്തെ വീട്ടിൽ വിളിച്ചു ചോദിച്ചാൽ.
ഹലോ, harshas nestന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് kasaragod ജില്ലയിലെ അങ്കു എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആക്ച്വലി നമ്മൾ തേനീച്ചയുടെ കുറേ വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. തേനീച്ച കോളനി പിരിക്കുന്നത്, തേൻ എടുക്കുന്നതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് തേനീച്ചയുടെ തന്നെയാണ്, പക്ഷേ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ഇവിടെ ഒരു വീടിൻ്റെ ഷെയ്ഡിൽ കാണിച്ചു തരാം, ഒന്ന് കാണിച്ചോളൂ. ഷെയ്ഡിൽ വലിയൊരു പെരുന്തേനീച്ചയുടെ കൂടുണ്ട്. അപ്പം നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ കത്തിച്ച് കളയുക അങ്ങനത്തെയൊക്കെ മെത്തേഡല്ലേ. അപ്പം നമ്മുടെ ഇതിൽ നേരത്തെ ഒരു തേനീച്ചയുടെ വീഡിയോ ചെയ്തിരുന്നു, ഉദയൻ എന്ന ആളുടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അപ്പം ആ udhayettan ഈ തേനീച്ചനെ കൊല്ലൊന്നും ചെയ്യാതെ ഇവിടെ നിന്ന് ഓടിക്കുന്ന ഒരു സിസ്റ്റം, അതായത് ഒന്നിനെയും കൊല്ലുന്നില്ല, നശിപ്പിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. അപ്പം അതിന് ഇവിടെ കുറേ വീടൊക്കെ ഉണ്ട്, അപ്പോൾ അത് മറ്റുള്ളവരെ ആക്രമിക്കാനൊക്കെ തുടങ്ങി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് റിമൂവ് ചെയ്യുന്നത്, അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരുന്നത്. അപ്പം ഞാനിപ്പോൾ നേരത്തെ തിരക്കിയിട്ട് ഇൻട്രോ ഒക്കെ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല.
ഭയങ്കര ധൈര്യമായുണ്ട്.
അപ്പം ഞങ്ങൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിയുടെ ഉള്ളിൽ പോയി സേഫായിട്ടിരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അടുത്ത പരിപാടി.
അപ്പം
അപ്പം ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ എൻ്റെ ഉത്തരവാദിത്വം ഇൻട്രോ പറയലാണല്ലോ, അപ്പോൾ ഇൻട്രോ ഒക്കെ പറഞ്ഞു തന്നിട്ട് പോവാന്ന്.
ഈ സ്ഥലത്ത് നിന്നിട്ട്
പിന്നെ ഇനിയിപ്പോൾ udhayettanനെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ കേട്ടോ, udhayettan ഏകദേശം ഒരു ചന്ദ്രന് പോകുന്ന ലുക്കിലൊക്കെയാണ് ഇറങ്ങിയിരിക്കുന്നത്. അതാ ഇവിടെ അതിൻ്റെ അതാണ് നമ്മുടെ udhayettan.
അതെ, അതാ അതാ udhayettan വരുന്നു.
അപ്പോൾ udhayettan ഇപ്പം ഈ രൂപത്തിലാണ് ഉള്ളത്. അപ്പം വളരെ വിദഗ്ധമായിട്ട് നമ്മളിത് മാറ്റുന്നതായിരിക്കും ഉള്ളത്.
പുള്ളി നല്ല സെക്യൂരിറ്റിയോട് കൂടിയിട്ടാണ് അല്ലേ?
അപ്പം നമ്മൾ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് വണ്ടിക്കകത്ത് കയറിക്കാൻ തീരുമാനിച്ചു.
അപ്പൊ ഞാനെന്ത് ചെയ്യും?
വണ്ടിയാണ്.
അപ്പൊ ഞങ്ങളുടെ ക്യാമറാമാൻ ഇവിടെയുണ്ട്. അപ്പം ക്യാമറാമാന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.
മനഃപൂർവ്വം നീ കൊണ്ടുപോയിട്ട് വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
അതെ അതെ, വൻ സന്നാഹത്തോട് കൂടിയിട്ടാണ് udhayettan ഈ പരിപാടിക്ക് ഇറങ്ങി.
അപ്പോഴേ ഇതിന്റെ ക്ലൈമാക്സ് എത്തുമ്പോൾ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും കേട്ടോ, തേനൊലിച്ചെല്ലാം പോയി കഴിയുമ്പോൾ. അപ്പൊ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു കൊടുത്തവർക്ക്.
മണ്ണ് വീട്ടിന് മണ്ണെല്ലാം വെച്ചോടെ പണ്ട് അതാ മണ്ണല്ല, അതല്ല. ആ കത്തി, എൻ്റെ കത്തി,
എന്ത് മാഷുള്ളിൽ പോന്നാ?
ഞാനുള്ളിലേക്ക് പോവാം.
എൻ്റെ കത്തിയില്ലേ?
ആ ഇതല്ലേ?
ആ ആ കത്തി ഇങ്ങോട്ട് തന്നെ, വലിയ കത്തി.
അത് അവിടെ.
അതല്ല അതല്ല, വേറൊരു കത്തിയുണ്ട് ആ ബാഗിൻ്റെ ഉള്ളിൽ.
അവനാ പുക ചെല്ലുമ്പോ തന്നെ ഇളകൂലേ?
ഏത് ബാഗാ?
ഒരു നീല ബാഗില്ലേ?
ഏത് ഈ ബാഗാണോ?
ആ അതെ അതെ, അത് പോവും,
അല്ല അല്ല, അതല്ല,
അതല്ല, പിന്നെ മറ്റേ ബാഗ് കാണുന്നില്ല ഇവിടെ.
പോയിക്കോളും, ഒന്നും പേടിക്കണ്ട. നിങ്ങൾ അങ്ങനെ പേടിക്കണ്ട. ഒന്ന് അങ്ങനെ നിങ്ങൊന്നും വരുന്നവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ കുറച്ച് ദൂരം നിന്നിട്ട് നിങ്ങൾ ആ അപ്പുറത്തെ കോമ്പൗണ്ടിലേക്ക് നിന്നാൽ മതി.
ഏത് കത്തി ഇതാ പറഞ്ഞ നിങ്ങള്?
ഒരു ചെറിയ കത്തിയുണ്ട്. ആ അതന്നെ, നമുക്കത് ഒന്ന് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ അതിപ്പോൾ പോകും.
ആ ഓ അത് പോവുകയല്ലേ ഇപ്പൊ തന്നെ? അത് ശരി.
അതിപ്പോ തന്നെ ഒഴിഞ്ഞു.
ആ
നമ്മളെ മരുന്നിൻ്റെ മണം കേൾക്കുമ്പോൾ അടിച്ച് മാറി.
ഹെൽമെറ്റൊന്നും വേണ്ടാ തോന്നില്ല, അത് തനിയെ പോകുന്നുണ്ടല്ലോ.
അതിപ്പോ അതിന്റെ പുക ചെന്നപ്പോ തന്നെ
ഏ
അല്ല ഞാൻ പറഞ്ഞു തുടങ്ങിയ 10 മിനിറ്റേ ഉള്ളൂ.
ആ ഇതങ്ങ് കൊത്തിക്കളഞ്ഞേക്കായിരുന്നല്ലേ ആദ്യമേ. നാട്ടി കൊടുക്കേണ്ടി വരുമോ?
എങ്ങനെ?
ഒന്ന് ജസ്റ്റ് ഒന്ന് ആട്ടി കൊടുക്കണ്ടേ?
അതെ, ഞാനവിടെ കയറി, ഞാനൊന്നവിടെ കയറിക്കോട്ടെ.
അത് പുകയുന്നുണ്ടല്ലേ? അതെ അതെ.
പോയോ കൊറേ?
രാജു ഉണ്ടല്ലോ പുറത്തന്നെ.
ആ ഉണ്ട്, ഞാൻ പുറത്തുണ്ട്.
ഇനി പേടിക്കണ്ട, ഇനി പേടിക്കണ്ട. ഞാൻ പറയാം, പറഞ്ഞിട്ടാകുമ്പോൾ മറ്റുള്ളവരെ പറഞ്ഞിട്ടാ വിളിച്ചാൽ.
അപ്പുറത്തെ സൈഡിൽ നിൽക്കാൻ പറ്റുമോ ഉദയേട്ടാ?
ഓ എങ്ങനെ
ആ സൈഡിൽ അപ്പുറത്തെ സൈഡ് മാറി നിൽക്കാൻ പറ്റുമോ?
അറിയാം എനിക്കാ?
ആ ആ പിടുത്തം വേണം അല്ലേ?
ആ എനിക്കിവിടെ ഒരു ടച്ചിങ് വേണമല്ലോ. ആ പിന്നെ
ആ ആ
ഈ നൃത്തം ശരിയില്ലാത്തതുകൊണ്ടാണ് ഇവിടുത്തെ പ്രശ്നം.
അതെ അതെ.
ഇത് ആർക്കെങ്കിലും ഒരാൾക്ക് ചൂടായ പോരെ.
പുകയാനൊരു ബുദ്ധിമുട്ടല്ല, നല്ല ഉണങ്ങിയതല്ലാന്ന് തോന്നുന്നല്ലേ?
അയാളെ അത്രേ വേണ്ടു, പുകയെ വന്നോട്, നീ വേണ്ട. നോക്കുന്നുണ്ടാ?
അതെ, പുക പിടിച്ചോണ്ട് ചെയ്യാൻ പറ്റിയല്ല, പുക മുകളിലേക്ക് പൊക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റിയല്ല.
അത് ഒരു കൈ അനക്കണ്ടേ?
എന്നാ ഇച്ചിരി കൂടെ ആട്ടി കൊടുത്താൽ അവനെ ആയില്ല, അവന് ഇച്ചിരി കൂടെ കഴിയട്ടെ, എന്നിട്ട്
പോകുന്നില്ല, ഇവര് പോകുന്നില്ല, ഇവര് പോവില്ല,
അവർ പോവില്ല.
ഇവര് പോവില്ല. അവർക്ക് പറക്കാൻ അറിയില്ല, ഇതുവരെ പറന്നിട്ടില്ല പുറത്തേക്ക് അവര്. അങ്ങനത്തെ ആൾക്കാരാണ്.
അല്ല, അത് പുക പോരാ, അമ്മമാർക്ക് ഇച്ചിരി കൂടെ പുക വേണം.
മതി മതി, പുക അത്രേ വേണ്ടു,
ആ ഇനി ചെയ്യാം, കാരണം വെച്ചാൽ പുക വരുന്നുണ്ട്, ഇനി അനക്കണ്ട, അവിടുന്ന് പുക വരുന്നുണ്ട്.
പുക അത്രേ വേണ്ടു.
തേനുള്ള ലക്ഷണമില്ല കേട്ടോ, തേൻ അങ്ങനെ ഉള്ള ലക്ഷണമില്ല.
എന്റെ തേ മുകളിലേ ഉണ്ടാവും, അത്രേ ഉണ്ടാവും.
മുകളിൽ കുറച്ച് കാണുന്നുണ്ട് അല്ലേ?
ഉണ്ടെങ്കിൽ അര കിലോ 1 കിലോ അങ്ങനെ അത്രേ വരും, അത്രേ വരും.
അത്രേ ഉണ്ടാവുള്ളൂ അല്ലേ? ഈ വലിയ എല്ലാത്തിനും അത്രേ ഉണ്ടാവുള്ളൂ.
കണ്ടോ? ഇത് കാണുന്നുണ്ടോ? ഇതിന്റെ ഫോട്ടോ എടുക്കുന്നുണ്ടോ?
അതെ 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 അതെ, അത് തട്ടിയിട്ടപ്പോൾ വല്ലാണ്ട് നമ്മൾ ഓടേണ്ടി വരുവാ.
കാണുന്നുണ്ടോ?
ആ ഉണ്ട്, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
രാജു? ആ,
ഞാൻ സൂം ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ മാറി നിന്നേക്കാം.
തേനൊന്നുമില്ല. നമ്മളെ സ്പ്രേ കൊണ്ട് വന്നിട്ടില്ല അല്ലേ?
എന്താ ഉദയേട്ടൻ എന്തെങ്കിലും പറഞ്ഞോ?
എങ്ങനെ
എന്തെങ്കിലും പറഞ്ഞോന്ന്?
പറയാനൊന്നുമില്ല, ഇതിന്റെ റാണിയെല്ലാം ഓടിപ്പോയിട്ടുണ്ടാവും ഇപ്പൊ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതുകൊണ്ടാ പോയിട്ടോ.
ഇപ്പൊ പറക്കാൻ പറ്റാത്ത ചെറിയ കുഞ്ഞുങ്ങൾ മാത്രമേ ഇവിടെ ഇല്ലൂ, അവർ കുത്തൂല. പിന്നെ പുക കൊണ്ടിട്ട് ചെറിയൊരു മയക്കമുണ്ട്, അതുകൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്നില്ല. കൊടുത്തു. കുഞ്ഞുവാവെല്ലാം അവിടെ പോയി പോയാ കുഞ്ഞുവാവെല്ലാം ഒളിച്ചു.
ഏ ഇല്ല, ഞാൻ വരാം, വരാം, വരാം. ഓക്കെ, പിടിക്കണോ? ഞാനേ പിടിക്കണോ?
പിടിക്കണ്ടല്ലോ, ഞാൻ താലോട്ടിടാം. ഇപ്പൊ പിടിക്കാൻ പോണ്ട, പോവാ, ഒന്നുമില്ല.
അതെ, ഇട്ടാലത് പോവില്ലേ? ഇട്ടാ പോവില്ലേ? അല്ല, ഈ സൈഡിലേക്ക് വരാൻ പറ്റിയല്ല അല്ലേ?
വെള്ളം തിരിക്കണ്ട, ആടെ ഒന്നും പ്രശ്നമായിട്ടല്ല.
ആ ചെടീന്റെ മുകളിലേക്ക് ഇടുക. ഈ ചെടീന്റെ മുകളിൽ.
അല്ല, ഞാൻ വേണമെങ്കിൽ ഒന്ന് പിടിക്കാം. അല്ല വേണ്ട, ഞാൻ പിടിക്കാം.
പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിച്ചോ വാ. ഇത് നമുക്ക് ആവശ്യമുണ്ട് ഫോട്ടോ എടുക്കാൻ.
ഏ അതെ അതെ അതെ.
ഇത് നമുക്ക് ആവശ്യമുണ്ട് ഫോട്ടോ എടുക്കാൻ.
എന്നെ കുത്തുവാ?
ഇല്ല, ഒന്നും ആക്കല, പേടിക്കണ്ട. ഇനിയിപ്പോ കുത്തൂലെന്ന്, ഇനി പുറത്തിറങ്ങാം.
ഏ
സാറിനോട് പുറത്തിറങ്ങിക്കോളാൻ പറഞ്ഞു. കിട്ടിയാ
ആ മാഷേ പുറത്തിറങ്ങാം.
ആ ഇറങ്ങാമോ?
ആ
കഴിഞ്ഞോ?
ആ റോഡിലേക്ക് ഇടുന്ന ഇതാ, അങ്ങനെ പേടിക്കണ്ടതാ.
അവനെ കുത്തിനുള്ള സാധ്യതയുണ്ട് കേട്ടാ.
ഇങ്ങോട്ട് നോക്കറ, ഇതാ പിടിച്ചോ.
ആ,
കുത്തൂല.
ഇല്ല, ധൈര്യം പോലെ.
ഇവിടൊക്കെ വരുന്നുണ്ടല്ലോ ഓരോന്ന്.
അത്രയേ ഉള്ളൂ അല്ലേ? ഇല്ല, മരുന്നമാര് കുത്തൂല.
ആണോ?
ഇനി ആ സ്പ്രേ തരണല്ലോ രാജു എനിക്ക്. ആ സ്പ്രേ, ആ കത്തിയില്ലേ, നമുക്ക് തോട്ടി കത്തിയ ഒരു കത്തി, അത്
അതെവിടെ? അതെവിടെ? താഴെയല്ലേ?
അല്ല
അത് മുകളിലല്ലേ ഉള്ളേ?
അല്ല, അത് താഴെ കൊണ്ടുവന്നിട്ട്.
ആ ബാഗിലായിരിക്കും.
ഇവിടെയാ?
അല്ല, ഈ നീല ബാഗിലായിരിക്കും.
അല്ല, തോട്ടിയില്ല, ഒരു വലിയൊരു തോട്ടി കിട്ടിയായിരുന്നല്ലോ.
അതാ പേരയില് കൊളുത്തിട്ടിരിക്കും.
ആ അതന്നെ, ഒരു തോട്ടി ഇല്ലേ?
ആ ആ ആ ആ.
കുത്തുന്നൊന്നും ഇല്ലേ?
ഈ തോട്ടി കെട്ടിയ കത്തി വേണോ?
ആ അത് ഇതിപ്പോ എടുക്കാൻ പറ്റുന്നില്ല, ഇത് ഭയങ്കര ഇതാണ്. തേനെന്തോ ഉണ്ട് ഇടാ സംഭവം.
ഇതിലെ വരുന്ന ആളാ ഉദയേട്ടാ, പ്രശ്നമില്ലല്ലോ. ഒരാൾ വരുന്നുണ്ട്
വരുന്നുണ്ട്, പറഞ്ഞ ഒന്ന് വരണ്ടെന്ന് പറഞ്ഞു. കുറച്ച് സമയം അങ്ങോട്ട് എവിടെയെങ്കിലും നിൽക്കാൻ പറയാം അവരോട്.
കുറച്ച് സമയത്തേക്ക്, കുറച്ച് അങ്ങോട്ട് മാറി നിന്നാ
അതിലില്ല ഉദയേട്ടാ, ഇല്ല, അത് കുത്തിക്കളഞ്ഞേ.
തേനൊന്നുമില്ല.
അല്ലെങ്കിൽ മാത്രം.
അവൻ അധികം ആയിട്ടില്ല അല്ലേ കൂട് കൂട്ടിയിട്ട്?
ആ പിന്നെ അല്ലെങ്കിൽ അത്ര വലിയ അടയുണ്ടാവുക.
പോവാ, ഇതിലൂടെ പോവാ.
ഓടണ്ടാ തോന്നുന്നു വന്നോളെ.
ഈ കത്തി വലിയ പവർ പോരാ.
ആ മറ്റേ ഈ കത്തി വേണ, ഈ കത്തി അഴിക്കേണ്ടി വരും.
ആ ഇവിടുത്തെ പോവാ.
ആ കത്തി അയച്ചു തന്നെ.
അഴിക്കണ?
ഇത് ശരിയാകുന്നില്ല, ശരിക്കും ക്ലീൻ ആവുന്നില്ല.
എന്നാ ഇത് അഴിക്കട്ടെ.
ആ ഇല്ല, അങ്ങനെയൊന്നും പ്രശ്നമില്ല, പോയിക്കോളൂ. ഇനി വേണ്ടി വരില്ല രാജു,
ആ വേണ്ടി വരില്ല, കഴിഞ്ഞു. ഞാൻ അഴിച്ച്.
ഇത് കത്തി ഉറപ്പില്ലാതായി. കത്തി ഉറപ്പില്ല. ഇത് കുറച്ച് പഴക്കം. ഞാൻ എനിക്കൊന്ന് 2 മാസം കഴിഞ്ഞിട്ടുണ്ട്, 2-3 മാസം ആയിട്ടുണ്ടാവുള്ളൂ.
ആ അത്രേ ആയിട്ടുള്ളൂ.
3-4 മാസമായിട്ടുണ്ടോ?
വേണ്ട, ഇനി വേണ്ട,
വേണ്ട, ആ കഴിഞ്ഞു.
ഇനി വേണ്ട. നിനക്കെന്താ കരിയോയിൽ?
അതെവിടെ കുപ്പി?
കരിയോയിലിൻ്റെ കുപ്പി താഴെ ഉണ്ടോ? അല്ല ഇവിടെ എവിടെയും വെച്ചിട്ടുണ്ടോ നോക്കി. ആ ബാഗിലുണ്ടോ?
നോട്ടെ. ആ ബാഗിലുണ്ട്.
ആ ഉണ്ടല്ലേ.
ഇതാണ്.
ഓക്കെ, കയറി വന്നോളൂ, പേടിക്കണ്ട. ആ പോയി. പോയതിന് ശേഷം ഞാൻ സ്പ്രേ ചെയ്താം. ഇല്ല, അത് തൽക്കാലം പിടിക്കും, പിന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തിയിട്ട് ഇടുന്ന് പെടും.
അപ്പോൾ അത് വീണ്ടും ആ സ്ഥലത്ത് പിടിച്ചോണ്ടിരിക്കുന്നുണ്ടല്ലേ?
ഇല്ല, പിടിക്കൂല. അത് ഈ കരിയോയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ പിടിക്കില്ല.
പഴയ പണിയല്ലേ?
അതെ അതെ.
കരിയോയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ പിടിക്കൂല, അവർക്ക് പിടിക്കാൻ പറ്റൂല. അതാ പോന്നാണ്ടോ.
ഓയിൽ ഡീസലായാലും മതിയല്ലോ.
ആ ഡീസലും ഉണ്ട് കരിയോയിലും രണ്ടും ഉണ്ട്. ഇതിപ്പോ രാവിലെ ഡ്യൂട്ടിക്ക് പോയവർ കുറേ ഉണ്ട് ഇവിടെ. അപ്പൊ അവര് തിരിച്ചു വന്നോണ്ടിരിക്കുന്നല്ലേ, അപ്പൊ അവർക്കറിയില്ലല്ലോ ഈ സംഭവം.
അവർ വന്ന് ഇവിടെ വരുമ്പോൾ സംഭവം, അവർ സംഭവം ഇവിടെ വരുമ്പോഴാണ് പ്രശ്നം അല്ലേ?
അതെ, അവര് വരുമ്പോഴേക്ക് അവരെ വീടില്ല.
അപ്പോൾ ഇത് ഈ ഭാഗത്ത് ഈച്ച പറന്ന് കിടക്കുന്ന നല്ലൊരു അടിപൊളി കാഴ്ച കേട്ടോ.
ഈ സ്റ്റൂള് താഴേക്ക് ഇട്ടാലൊന്നും ആവുക
തിരിച്ചിട്ടാ മതി, കമത്തി. ആ അങ്ങനെ ഇടണം.
ഇങ്ങനെ.
ആ ഓക്കെ, ഒരു വിഷയമില്ല. അപ്പോൾ കഴിഞ്ഞല്ലോ അല്ലേ?
എല്ലാം കഴിയും.
അതിൻ്റെ
എന്നാ ഈ സാറ് പുറത്തിറങ്ങിയ.
ഇനി അവർക്ക് നമ്മളെയല്ല ലക്ഷ്യം, അവർക്ക് ആ കൂടെ പിടിയാന്നുള്ളതാണ്.
ആ അതാണ് പ്രശ്നം.
ഈ അത് ചെന്നില്ല കുളവിയുടെ കൂട് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ
അവര് കൂടില്ലെങ്കിൽ അവർക്ക് നിലനിൽപ്പില്ല. അവരെ റാണി ഇപ്പൊ ഓടിയിട്ടുണ്ടാവും.
നമ്മളാ സമയത്ത് ആ തേനീച്ച എടുക്കുന്ന സമയത്ത് നമ്മൾ ഉപദ്രവിച്ചാൽ അത് കൂട് പോയാൽ പിന്നെ ഒരു സാധനം പോകും. അതെ അതെ. അപ്പൊ എന്താ
ഇനി വരാമോ?
അല്ല, ഇതിനൊന്ന് റിമൂവ് ചെയ്യണം വിജയ്. ഇതിനൊന്ന് ആ സാറ് വന്നാ? ആ വന്നോളൂ സാറേ, റെഡി. ഓക്കെ. ഇത് ഇതിനൊന്ന് ചൈന
എന്താ നമ്മുടെ മുഖത്തുണ്ടോ ഇരിപ്പ്? അല്ല, ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇരിപ്പുണ്ട്.
ഇല്ല, അതൊന്നും പ്രശ്നമില്ല, അതൊന്നും കൊത്തൂല.
പക്ഷേയില്ല.
അത് ചെറിയ കുഞ്ഞുങ്ങളാണ്, അവർക്ക് പറക്കാൻ പറ്റാ, അവർക്ക് വേറെ വീടറിയില്ല, അതാണ്.
ഓ, അത് ചെറിയ കുഞ്ഞുങ്ങളാണല്ലേ ആ മുകളിൽ കൂടെ ഒക്കെ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അതാണ് പ്രശ്നമില്ല.
അവന്മാർ മയങ്ങി കിടക്കുക, നമ്മളെ പുകയിൽ അവർ മയങ്ങി കിടക്കുന്നത്, വിഷപ്പുകയിൽ.
ഭയങ്കര ഒരു തരണ ഊരണ
ഇതൊന്നും കിട്ടിയില്ലല്ലേ വിജയ?
ഇല്ല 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 ഇല്ല,
പണിയൊന്നും കിട്ടിയില്ല.
ഇല്ല ഇല്ല, അല്ല നമ്മ ഒരുങ്ങും അങ്ങനെ തന്നെ.
ഇതാ.
അത് കുറച്ച് ധൈര്യത്തിൽ
ഇതെല്ലാം അങ്ങോട്ട് പോയി. ഇപ്പൊ ഇവിടെ
എല്ലാം ഉണ്ട് ഇവിടെ തന്നെ.
അതല്ല അതിൻ്റെ അതല്ലേ
അതെല്ലാം കറങ്ങി അടിച്ചോടെ.
ഇതാണ്.
ഉണ്ട്, പോയില്ല. ഈ തെങ്ങിൻ്റെ ഇടയിലോ എവിടെയും കൂടിയിട്ട് അവസാനം റാണിയും കൂടെ
ഇല്ല, അവര് പോരാനില്ല.
മാഷ വീട് ഇനിയും ഇഷ്ടപ്പെട്ട
വന്നിട്ട് പുതിയൊരു സ്ഥലം കണ്ടെത്തി.
ഇനി ഇഷ്ടപ്പെട്ട അടുത്ത സ്ഥലത്ത് മിക്കവാറും അല്ലേ?
ഒന്ന് ചിലപ്പോൾ നാളെ വരെ ഉണ്ടാവും.
ആണോ?
ആ അത് പിന്നെ പോയിക്കോളൂ, എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തും. ഇന്ന് തന്നെ ഇപ്പോൾ വൈകുന്നേരം വരെ ഇന്ന് ഡ്യൂട്ടിക്ക് പോയവരുണ്ടാവും, രാവിലെ പോയവരെ വൈകുന്നേരം തിരിച്ചു വരും ചിലപ്പോൾ ചില ആൾക്കാർ.
ആ ആ ആ
അപ്പോൾ അവർ വന്നിട്ടാകുമ്പോൾ അവർക്ക് വീടറില്ല. അപ്പോൾ അവർ വരുന്നവരെ ഇവിടെ നിൽക്കും, ഒരെവിടെയെങ്കിലും ഒരു സെറ്റാവും.
ഓ
പിന്നെ എവിടെയെങ്കിലും പോയി ചിലപ്പോൾ അടുത്ത വീട്ടിലായിരിക്കും പോയിട്ട്, പറയാൻ പറ്റില്ല കേട്ടാ.
ആ
അതിനെ ഇഷ്ടപ്പെടണല്ലോ.
അപ്പോൾ വീണ്ടും എന്നെ വിളിക്കേണ്ടി വരും.
ഓ ശരി.
പക്ഷെ ഇവരെ കൊല്ലാൻ പാടില്ല. നമുക്ക് വന്യമൃഗങ്ങളെ കൊല്ലുന്ന അതേ നിയമം ഇവർക്കുണ്ട്.
ആ ആ ആ ആ ഇല്ല, എല്ലാത്തിനും ജീവിക്കാനുള്ള അവകാശം ഉണ്ടല്ലോ.
തേനീച്ചനെ കത്തിച്ച് കളഞ്ഞാലേ നമ്മ ഉള്ളിലാവും. വന്യമൃഗങ്ങൾക്ക് ഗവൺമെൻറ് ഇഷ്ടം പോലെ സപ്പോർട്ടുണ്ട്, മനുഷ്യനെ കൊല്ലുന്നതിനൊരു പ്രശ്നമില്ല അല്ലേ? അതിൽ തേനുണ്ടായിട്ടില്ല.
ഉദയേട്ടാ, തേനുണ്ടായില്ല അല്ലേ? അപ്പൊ അധികം
കാരണം തേനില്ലാത്ത കാരണം പറഞ്ഞാൽ തേൻ്റെ കാലാവസ്ഥ ഇതല്ല. കേരളത്തിൽ തേൻ്റെ കാലാവസ്ഥ പറഞ്ഞാൽ ഫെബ്രുവരി 15 മുതൽ മെയ് വരെ അങ്ങനെയാണ് തേൻ്റെ കാലം, തേൻ കാലമാണ്. പക്ഷേ ആ സമയത്തല്ലല്ലോ നമ്മൾ ഇതെടുക്കുന്നത്, ഇത് ഡിസംബറിൽ അല്ലേ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ തേൻ ആയി വരുന്നതേ ഉള്ളൂ. ഒരു ഫെബ്രുവരിയിലോ അങ്ങനെ എടുക്കുന്നത് നല്ല തേൻ കിട്ടും.
തേൻ കിട്ടും.
50 കിലോ വരെ തേൻ കിട്ടും ഒരടയിൽ.
ഓ അതെ, ഒരാളെ 50 കിലോ വരെ തേൻ കിട്ടാൻ സാധ്യതയുണ്ട്.
ഒരു 50 കിലോ വരെ തേനുണ്ടാവും.
അത് ശരി.
അത്ര വലിയ തേനുണ്ടാക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഒരിടത്ത് സ്ഥിരമായിട്ട് അവർ നിൽക്കില്ല. 50 കിലോ ആകുന്ന സമയത്ത് അവർ വേറെ സ്ഥലത്ത് പോകും, നിങ്ങളുടെ അടുത്ത് മാറി വേറെ സ്ഥലത്ത് പോകും. 2-ഓ 3-ഓ മാസത്തിൽ കൂടുതൽ ഒരു സ്ഥലത്ത് നിൽക്കാറില്ല. ഇതാണ് അവർ പകൽ വെളിച്ചത്തിൽ കൂട് കിട്ടുന്നവരാണ്.
ഇത് ശരിക്കും ഒരു പ്ലെയിൻ സാധനമാണല്ലേ?
പിന്നെ
തേനൊന്നും ഇല്ലാത്ത MT ആണ്.
MD ആണ്. അതെ അതെ. ഇത്
ഇതൊന്ന് പിടിക്കാം. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ അട.
ഓ
യഥാർത്ഥ അട പറഞ്ഞാൽ ഇതിൽ ഇത് കാണുന്ന പെണ്ണീച്ചയുടെ സമാധിയാണ്.
ആഹാ.
ഇതിൽ പിന്നെ വളഞ്ഞ് ഇത് മുട്ട ഒരു വര പോലെ കാണുന്നുണ്ടല്ലോ, ഒരു
എങ്ങനെ?
കാണിക്കാം. വര, ഒരു സിംഗിൾ വര കാണാം, നൂല് കീറിയിട്ട പോലെ ഇതിനകത്ത്. ഈ കൂടിനകത്ത് ശരിക്കും നോക്കി സാറ് കണ്ണട വെക്കാത്തതുകൊണ്ട് കാണുന്നില്ലല്ലോ. എന്താ നോക്കിയോ വിജയ, ഇതിനകത്ത് കാണുന്നില്ലേ ഒരു വര പോലെ?
ആ,
ഈ എക്സാൻ ആകൃതിയിലെ കോണിൻ്റെ ഉള്ളിൽ ഒരു വര കാണുന്നുണ്ടോ?
ആ ആ ആ ആ ഓ, ലൈൻസ് ഇങ്ങനെ കാണുന്നുണ്ട്.
അതാണ് ഇവരെ മുട്ട. 3 ദിവസം മുട്ട, ആ ലൈൻസ്, ചെറിയൊരു വര, ഒരു നൂല് കീറി, അതാണ് 3 ദിവസമായ മുട്ട.
ആ ആ ആ ഓ,
ഇത് പെണ്ണീച്ചേരെ സമാധി. ഇതെല്ലാം ചെറിയ കുഞ്ഞുങ്ങളാണ്. ഇത് കുത്തൂല, ഒന്നും ചെയ്യാല, ഇതാ കുത്തൂല.
അത് നമ്മളൊന്നും ചെയ്യില്ല അല്ലേ? ആ ചെറിയ അത് കൂടെ നടക്കുന്നത്
ആ അത് കുത്തൂല, അവർക്കൊന്നും അങ്ങനെ കുത്താനുള്ളൊരു ഇതില്ല. പിന്നെ ഇത് പൂമ്പൊടിയുണ്ട്, തേനുണ്ട്, എല്ലാ തേനെല്ലാം വെക്കണ്ട ഇതിൻ്റെ മുകളിലാണ്. പൂമ്പൊടിയും തേനെല്ലാം മുകളിൽ പോയി. ഇതിലൊന്നും ആ അല്ല, ഇത് തുടങ്ങിയാൽ ഇത് കുറേ പഴക്കമുള്ളത് പറഞ്ഞാൽ ഒരു 2-ഓ 3-ഓ മാസം ആവും തോന്നുന്നല്ലോ.
മുകളിലേക്കാണ് വരിക. പക്ഷെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതിന്റെ പരിപാടി അവർ തുടങ്ങിയിട്ടില്ല. അപ്പൊ അത് ഇവർ കുടിച്ചിട്ട് പോയതാണല്ലോ.
ആ 3 മാസമൊക്കെ
3 മാസം ആവും, അത്ര വളർച്ചയുണ്ട് ഇനി. അല്ലെങ്കിൽ ചെറിയൊരു ചന്ദ്രക്കല ഉണ്ടാവുള്ളൂ.
അതായത് ഇത് ഇവർ കുടിച്ചിട്ട് ഒഴിവായി പോകാനുള്ള പരിപാടിയായിരുന്നോ?
അല്ലല്ല, ഇവർ സ്ഥിരമായിട്ട് ഒരു സ്ഥലത്ത് നിൽക്കൂല.
അല്ലല്ല, ഇത് ഇപ്പം കൂടുണ്ടാക്കലല്ലേ?
ഇവർ ദേശാടനം നടത്തുന്നവരാണ്. 3 മാസം ഒരു സ്ഥലത്ത് നിൽക്കും, പിന്നെ 3 മാസം പോകും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു ഇതൊന്നുമില്ല. കിട്ടിയാൽ തേനെടുക്കും, ഇവിടെ എല്ലാം തേൻ നിർത്തിനാവും വേറെ സ്ഥലത്ത് പോകും, അവിടെ നിന്ന് തേനെടുക്കും, പിന്നെ ഒരു സ്ഥലത്ത് പോകും,
ഓ ഓ
ആ, അങ്ങനെ.
അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും.
ചിലപ്പോൾ ഇത് തനിയെ ഒഴിഞ്ഞു പോകുന്നുണ്ട്.
ആ പോകും, തനിയെ തന്നെ ഒഴിയുന്നത്.
ആ
3 മാസം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവർ പോകും.
ഓ ആ ആ.
പക്ഷെ നമ്മൾ സഹിച്ച് നിൽക്കണ്ടേ 3 മാസം, അതിൻ്റെ ഇടയ്ക്ക് കുറേ കുത്ത് കിട്ടിയാലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഒഴിപ്പിക്കുന്നത്.
udhayettan നമുക്ക് തേനീച്ചേനെക്കുറിച്ചും ഈ പെരുന്തേനീച്ചയുടെ പ്രത്യേകതകൾ, അത് കൂടുകൂട്ടുന്ന സ്ഥലങ്ങൾ, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എല്ലാം ആക്ച്വലി നമുക്ക് പറഞ്ഞു തരുന്ന ഒരു ചെറിയ ഇൻ്റർവ്യൂ കൂടി ഉണ്ടായിരുന്നു. അതിലൊരു സൗണ്ടിൻ്റെ ചെറിയൊരു പ്രശ്നം വന്നുകൊണ്ട് അത് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ ആക്ച്വലി പറ്റിയിട്ടില്ല. എങ്കിലും നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഒത്തിരി ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ മനോഹരമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണുമ്പോഴേക്കും ബൈ.